അവാർഡി ടീച്ചേഴ്സ് ഫെഡറേഷൻ ഏർപ്പെടുത്തിയ ഗുരുശ്രേഷ്ഠ പുരസ്കാരം മല്ലപ്പള്ളി സിഎംഎസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ബാബു മാത്യുവിന് ലഭിച്ചു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പ്രചോദനം നൽകുന്നതിനാണ് ഈ അവാർഡ് അദ്ദേഹത്തിന് നൽകിയത്.
സംസ്ഥാനത്തെ മികച്ച ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പലിനുള്ള അവാർഡി ടീച്ചേഴ്സ് ഫെഡറേഷൻ ഏർപ്പെടുത്തിയ ഗുരുശ്രേഷ്ഠ പുരസ്കാരമാണ് മല്ലപ്പള്ളി സിഎംഎസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ബാബു മാത്യുവിന് ലഭിച്ചത്. അക്കാദമിക് മേഖലയിലെ മികച്ച കലാകായിക ശാസ്ത്ര മേഖലയിലെ സ്കൂളിന്റെ തിളക്കമാർന്ന പ്രകടനം, സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തൽ എന്നിവയെല്ലാം പരിഗണിച്ചാണ് ബാബു മാത്യുവിന് അവാർഡ് ലഭിച്ചത്.
മല്ലപ്പള്ളി സിഎംഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ എന്ന നിലയിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള ഗുരുശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. മല്ലപ്പള്ളി സിഎംഎസ് സ്കൂളിന് ലഭിച്ച ഒരു അംഗീകാരമായിട്ടാണ് ഇതിനെ കരുതുന്നത്. തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ സഹകരിച്ച എല്ലാ സഹപ്രവർത്തകർക്കും വിദ്യാർത്ഥി സമൂഹത്തിനുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ബോട്ടണി അധ്യാപകൻ എന്ന നിലയിൽ സംസ്ഥാനത്ത് അധ്യാപക പരിശീലകനായും കുട്ടികളുടെയും അധ്യാപകരുടെയും പഠനസഹായി പുസ്തകങ്ങൾ തയ്യാറാക്കുന്ന സമിതി അംഗമായിട്ടും പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. സ്കൗട്ട് മാസ്റ്റർ എന്ന നിലയിൽ കോവിഡ് കാലത്തും പ്രളയകാലത്തും കുട്ടികളുമായി ചേർന്ന് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യമായി തീർന്നു. മല്ലപ്പള്ളി സിഎംഎസ് സ്കൂളിൽ പ്രിൻസിപ്പൽ എന്ന നിലയിൽ അക്കാദമിക നിലവാരം ഉയർത്തുവാനും സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുവാനും ശ്രമിക്കുന്നതോടൊപ്പം തന്നെ കലാകായിക ശാസ്ത്രമേളകളിൽ ചാമ്പ്യന്മാരായി സ്കൂളിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധ്യമായി തീർന്നു എന്നുള്ളതും അഭിമാനത്തോടെ ഓർക്കുകയാണ്.
ബോട്ടണി അധ്യാപകരുടെ സംസ്ഥാന പരിശീലകൻ, അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അധ്യാപന പഠന സഹായ കൈപ്പുസ്തകങ്ങളുടെ നിർമ്മാണ സമിതി അംഗം, സ്കൗട്ട് മാസ്റ്റർ എന്നീ നിലകളിലെ പ്രവർത്തനവും കോവിഡ് പ്രളയകാലങ്ങളിൽ വിദ്യാർത്ഥികളുമായി ചേർന്ന് നടത്തിയ വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങളും അവാർഡിനായി പരിഗണിച്ചിരുന്നു. സ്കൂളിൽ പ്രിൻസിപ്പലിന്റെ പ്രവർത്തനങ്ങളിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നുപോലെ തൃപ്തരായതുകൊണ്ടാണ് ഇത്രയും വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രിൻസിപ്പലിന് അവാർഡ് ലഭിച്ചതിനുള്ള സന്തോഷം ഞങ്ങളോട് പങ്കുവച്ചത്.
ആദ്യം തന്നെ ഗുരുശ്രേഷ്ഠ അവാർഡിന് അർഹനായ ഞങ്ങളുടെ പ്രിയ ബാബു സാറിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു. സ്കൂളിലെ പ്രവേശനോത്സവം മുതൽ ഈ കഴിഞ്ഞ അവസാനത്തെ പുതുവത്സര ആഘോഷം വരെ വളരെ നല്ല രീതിയിൽ തന്നെ സ്കൂളിൻ്റെ പല പ്രവർത്തനങ്ങൾ നടത്തിയപ്പോഴും സാറിൻ്റെ അതിനുള്ള പങ്ക് തികച്ചും വലുതാണ്. ഓരോ പ്രവർത്തനത്തിലും സാറിനുള്ള ഇൻവോൾവ്മെൻ്റ് ആണ് സാറിനെ ഈ അവാർഡിലേക്ക് സാറിനെ നയിച്ചതെന്ന് വിശ്വസിക്കുന്നു.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ഭാഗമായി ഞങ്ങൾ സ്കൗട്ട് ഗൈഡ് എന്ന രീതിയിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ്. കാരണം ഒരു അഭിമാനകരമായ ഒരു നിമിഷമാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എന്തുവാ ഓരോ പ്രവർത്തനങ്ങളായാലും ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ, അതിലെടുത്തു പറയേണ്ടതാണെന്ന് തക്ക ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടവും അതേപോലെ ചെണ്ടുമല്ലിത്തോട്ടവും. ജൈവ കൃഷിത്തോട്ടത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് സന്ദേശം പരത്തക്ക വിധത്തിലുള്ള ഒരു ജൈവ കൃഷിത്തോട്ടമാണ് ഞങ്ങൾ രൂപീകരിച്ചത്. അതിൽ തന്നെ എന്തുവാ, വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കുകയും അത് കുറച്ച് വിപണിയിൽ ഇറക്കുവാനൊക്കെ കഴിഞ്ഞു നമുക്ക്. അതേപോലെ മറ്റുള്ളവർക്ക്, യുവജനങ്ങൾക്ക്, യുവതലമുറയ്ക്ക് സന്ദേശം പരത്തക്കത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
വർഷങ്ങൾക്ക് ശേഷം പൂർവാധികം ശക്തിയോടെ CMS സ്കൂളിൽ തിരിച്ചു വന്നതാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് എന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാനകരമായ കാര്യമാണ് ജൈവ കൃഷിത്തോട്ടവും അതോടൊപ്പം തന്നെ നമ്മുടെ ചെണ്ടുമല്ലി തോട്ടവും എന്ന് പറയുന്നത്. മാലിന്യ കൂമ്പാരമായി കിടന്നിരുന്ന സ്ഥലമാണ് ഒരു പൂങ്കാവനമാക്കി CMS school മാറ്റിയിരുന്നത്, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് മാറ്റിയിരുന്നത്. ജൈവ പച്ചക്കറി ഇന്ന് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വിഷ പച്ചക്കറികളാണ് കൂടുതലും വിൽപ്പനയിലേറി വരുന്നത്. അതുമൂലം അസുഖങ്ങളും മറ്റും ഉണ്ടാകുന്നു. എന്നാൽ ആ അസുഖങ്ങളെയൊക്കെ മറികടന്ന് നമുക്ക് ജൈവ പച്ചക്കറി എന്ന ലക്ഷ്യം പൂർവാധികം ശക്തിയോടെ നമ്മുടെ ഗൈഡ് ക്യാപ്റ്റൻ അശ്വതി ടീച്ചറും സ്കൗട്ട് മാസ്റ്റർ ബാബു സാറിന്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി.
CMS higher secondary സ്കൂളിലെ NSS യൂണിറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്ന NSS പ്രവർത്തനങ്ങളോട് ഏറ്റവും അധികം മുന്നോടിയായി എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്ക് ബാബു സാറിൻ്റെ സപ്പോർട്ടോടുകൂടിയാണ് ഞങ്ങൾ നടത്തുന്നത്. അതിനെല്ലാ പ്രവർത്തനങ്ങളും മുൻകൈയെടുത്ത് ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും മുന്നോടിയായി നിന്ന് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് ബാബു സാറാണ്.
സ്കൂളിൽ പ്രിൻസിപ്പൽ ആയിരിക്കെ തന്നെ സ്കൗട്ട്സ് മാസ്റ്ററിന്റെ ചുമതല കൂടി ഏറ്റെടുത്തുകൊണ്ട് സ്കൂളിൽ വിജയകരമായി നടപ്പിലാക്കിയ ചെണ്ടുമല്ലിപ്പൂന്തോട്ടം, ജൈവ പച്ചക്കറി കൃഷി, പ്ലാസ്റ്റിക് രഹിത ക്യാമ്പസ് പദ്ധതി നടപ്പിലാക്കി. ഇതിലൂടെ മണ്ണിനെയും പ്രകൃതിയെയും സ്നേഹിക്കുവാനും ഒരു മാലിന്യരഹിത കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുവാനും പ്രിൻസിപ്പൽ ബാബു മാത്യുവിന് സാധിച്ചു. അധ്യാപികയായ ബിനി എം പോളാണ് ഭാര്യ. ഡോക്ടർ ബിയോണ ബാബു, ബോണി ബാബു എന്നിവർ മക്കളുമാണ്.